ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ കൂടുതലും എപ്പീഷ്യ പ്ലാന്റ്സ് ഒക്കെയാണ് കേട്ടോ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കുറഞ്ഞ റേറ്റിൻ്റെ പ്ലാന്റ്സ് തന്നെയാണുള്ളത്. കുറേ നാളായി എപ്പീഷ്യ പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അല്ലാതെയും കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് വീഡിയോ ആയിട്ട് അങ്ങനെ ഇടാറില്ലായിരുന്നു. അപ്പോൾ ഇന്ന് കൂടുതലും എപ്പീഷ്യ പ്ലാന്റ്സ് ആണ് കേട്ടോ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ 2 ദിവസം മുമ്പ് കുറച്ച് ഐസ്ക്രീം കഴിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് ത്രോട്ട് പെയിൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് ചിലപ്പോൾ സംസാരിക്കുമ്പോൾ ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് നമ്മളുടെ ഈ ഒരു എപ്പീഷ്യയാണ് കേട്ടോ, സ്ട്രോബെറി എപ്പീഷ്യയാണ്. ഇത് ഏകദേശം കൊടുക്കുന്ന സൈസാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. ഇത് ഞാൻ എടുത്തതിൻ്റെ ഒരു ഷെയ്ഡ് വ്യത്യാസം കൊണ്ടാണ് ഇങ്ങനെ ഈ കളറിൽ നിൽക്കുന്നത് കണ്ടോ. ഏകദേശം ഈ കളർ നല്ല പിങ്ക് കളറിൽ നിൽക്കുകയാണ്. സൈസ് ഏകദേശം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നല്ലൊരു എപ്പീഷ്യ വെറൈറ്റിയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു എപ്പീഷ്യയാണ്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ബ്രോൺസ് കളറിലുള്ള എപ്പീഷ്യ എന്നാണ് പറയാറുള്ളത്. അതിൻ്റെ ഒരു ചെറിയൊരു പർപ്പിൾ ഷെയ്ഡ് ഇതിൻ്റെ വെയിൻസ് പോലുള്ള പാർട്ടിൽ വരാറുണ്ട്. അതാണ് ശരിക്കും ഈ പ്ലാന്റിനൊരു പ്രത്യേക ഭംഗി കൊടുക്കുന്നത്. ഇതിൻ്റെ ഫ്ലവറും ഒരു റെഡിലൊരു വൈറ്റ് ഒരു കുറച്ച് ഷെയ്ഡ് വരുന്ന പോലത്തെ ഒരു വെരിഗേഷൻ ഉള്ളൊരു ഫ്ലവറാണ് കേട്ടോ. നല്ലൊരു എപ്പീഷ്യയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു എപ്പീഷ്യയാണ്. പെട്ടെന്ന് വലുതാവുന്നുണ്ട് ആ എപ്പീഷ്യ പ്ലാന്റ്. അടുത്തത് ഈ ഒരു എപ്പീഷ്യയാണ്. ഒരു പിങ്കും പിന്നെ ഒരു ഡാർക്ക് കളറും കൂടി വരുന്ന ഒരു ബോർഡറിലൊരു ഡാർക്ക് കളറും കൂടി വരുന്ന ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല അത്യാവശ്യം നല്ല ഷെയ്ഡിലാണ് വെച്ചേക്കണേന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു എപ്പീഷ്യയാണ് കേട്ടോ. ഇത് ഹാങ് ചെയ്ത് വരുന്നതിനേക്കാളും ഇത് നമുക്ക് കൂടുതലും ലോൺ ഏരിയ സെറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുമ്പോഴൊക്കെ കുറച്ചുകൂടി നന്നായിരിക്കും. നമ്മളീ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ കൊടുക്കുന്ന സൈസ് വരുന്നത്. ഇപ്പോൾ ഒരു പ്ലാന്റ് മാത്രമായിട്ട് നമ്മളൊരു പോട്ടിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അത്ര ആ ഒരു പ്ലാന്റ് ചിലപ്പോൾ അത്രയും വലിയതായിട്ട് വരും. അതുപോലെ കുറേ തൈകൾ ഇങ്ങനെ പൊട്ടുമ്പോൾ നല്ല രസമായിട്ടിട്ട് നിൽക്കണം. നമ്മുടെ പണ്ടത്തെ വീഡിയോസൊക്കെ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ, ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്, നമ്മുടെ റിബൺ പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് 10 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റ് 10 രൂപയ്ക്കാണ്. പിന്നെ ഇതിൻ്റെ ഒരു വലിയ ടൈപ്പും കൂടെ ഉണ്ട്, നല്ല വലിയ ലീഫായിട്ട് നമുക്ക് ബോർഡറായിട്ടൊക്കെ വെക്കാനൊക്കെ നല്ല ഭംഗിയായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ആ പ്ലാന്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമുള്ളത് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അതിൻ്റെ കൊടുക്കുന്ന സൈസാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. ഇത് സിംഗിൾ പ്ലാന്റാണ്. ഇതിൻ്റെ താഴെ കിഴങ്ങ് കിഴങ്ങ് പോലത്തെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് നിറഞ്ഞോളും. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റ് നമ്മുടെ ബേബി ടിയർ ആണ് കേട്ടോ. ബേബി ടിയർ ആണെന്നാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതിൻ്റെ ഇത് കണ്ടോ, സിംഗിൾ പ്ലാന്റ് നമ്മൾ കൊടുക്കണത് 5 രൂപയ്ക്കാണ് കേട്ടോ. ഇത് തീരെ ചെറിയ പ്ലാന്റ് ആയിരിക്കത്തില്ല കേട്ടോ കൊടുക്കണത്. സിംഗിൾ പ്ലാന്റായിട്ട് കൊടുക്കണത് 5 രൂപയ്ക്കാണ്. കൃത്യമായിട്ട് പ്ലാന്റ് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു എപ്പിഷയാണ് കേട്ടോ. നമ്മുടെ ഗ്രീൻ കളർ എപ്പിഷയാണ്. ഇതുപോലത്തെ റെഡ് കളർ ഫ്ലവറാണ്. നമ്മൾ നേരത്തോട്ട് കാണുന്നതാണ്, പക്ഷേ എങ്കിലും നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു എപ്പിഷ പ്ലാന്റ് ആണ് കേട്ടോ.
15 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഏകദേശം കൊടുക്കുന്ന സൈസും ദേ കാണിച്ച് തന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു എപ്പീഷ്യയാണ്. ആ ഗ്രീൻ കളറ്, അതിനകത്തൊരു സിൽവർ ഷെയ്ഡ്, പിന്നെ റെഡ് ഫ്ലവറും കൂടെ വരുമ്പോൾ പ്രത്യേക ഭംഗിയാണ്, ഒരു കളർഫുള്ളല്ലേ. അടുത്തത് നമ്മുടെ ഈ ഒരു പീകോക്ക് ഫേണാണ് കേട്ടോ. പീകോക്ക് ഫേണിൻ്റെ കട്ടിങ്ങും അവൈലബിൾ ആണ്, റൂട്ടഡും അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പം ഒരു മഴയൊക്കെ ഉണ്ട്, ഒരു ചെറിയ ഷെയ്ഡും ചെറിയൊരു തണുപ്പൊക്കെ വന്നു തുടങ്ങിയിട്ട് തന്നെ നല്ല ഭംഗിയായിട്ട് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. ഇത് വെയിലത്ത് വെക്കരുത് കേട്ടോ ആരും. ഇപ്പോൾ കണ്ടോ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. വെയിലത്ത് വെക്കാതിരുന്ന് നല്ല രസമായിട്ട് വളരും. കട്ടിങ്ങും റൂട്ടഡും അതിൻ്റെ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു അലോക്കേഷ്യയാണ്. ഇതാണ് ശരിക്കും എലിഫൻറ്റ് ഇയർ അലോക്കേഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ എന്നോട് പലരും എലിഫൻറ്റ് ഇയർ അലോക്കേഷ്യ ചോദിച്ചിട്ടുള്ളത് കൊണ്ടാണ്, എനിക്കും അറിയില്ലായിരുന്നു ഇതാണ് എലിഫൻറ്റ് ഇയർ അലോക്കേഷ്യ എന്ന്. അപ്പോൾ അങ്ങനെ ചോദിച്ച് അവർ എനിക്കൊരു കസ്റ്റമറാണ് കാണിച്ചു തന്നത് ഇതാണ് എലിഫൻറ്റ് ഇയർ അലോക്കേഷ്യ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഞാനും പറയണത്, ഓ ഇതാണല്ലേ ഈ സാധനം എന്നുള്ളത്. അപ്പം ഇത് നമുക്ക് ഭയങ്കര വലിയതായിട്ട് നിങ്ങൾ ഈ ഫോറിനേഴ്സിൻ്റെ നല്ല ഗാർഡൻ അല്ലെങ്കിൽ ഗാർഡനിങ് വീഡിയോസ് നോക്കിയാൽ അറിയാം, അവർ ഇൻഡോറായിട്ടും അല്ലെങ്കിൽ ഒരു ട്രോപ്പിക്കൽ ഫോറസ്റ്റൊക്കെ ട്രോപ്പിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ വലിയ പോട്ടിൽ താഴേക്ക് നല്ല ഭംഗിയായിട്ട് വെച്ചേക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ ഏകദേശം ഈ സൈസുള്ള പ്ലാന്റ്സൊക്കെ നമ്മളുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. നല്ല ഗ്ലേസിങ് ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇപ്പോൾ ഈ വെയിലിൻ്റെ ഇതൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഒരു തരി വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല അതിൻ്റെ മുകളിൽ. ഇത് കണ്ടോ, നല്ല ഗ്ലേസിങ് ഉള്ളൊരു പ്ലാന്റാണ്. ഇപ്പോൾ പലരും പറയുമായിരിക്കും എൻ്റെ വീട്ടിലുണ്ട്, അവിടെയുണ്ട്, നാട്ടിലുണ്ട്, കുറേ കാണുന്നതാണെന്നൊക്കെ. ഇപ്പോൾ ഇത് കിട്ടാത്ത സ്ഥലമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. പുറമേ എടുക്കുന്നവർക്കും കിട്ടാത്തവരുണ്ട്, എന്നോട് ചോദിച്ചിട്ട് പലരും ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇട്ടത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് 5 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതും ഇതിൻ്റെ ഒരു ഗ്രീൻ കളറുള്ളതും അതും പെട്ടെന്ന് പെട്ടെന്ന് ഇടുന്നതനുസരിച്ച് തീർന്നു പോകാറുള്ളൊരു പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു എപ്പീഷ്യ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു എപ്പീഷ്യയുടെ ഏകദേശം ഇത്രയുള്ള പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് ഞാൻ ഒരു പ്ലാന്റ് ഞാൻ താഴെ വീണിട്ട് അത് ഞാൻ എടുത്ത് ഒരു സൈഡിൽ കുത്തിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചു തരട്ടെ. ആ ഒരൊറ്റ ഏരിയ ഫുള്ള് ഒരൊറ്റ പ്ലാന്റിലാണ് നിൽക്കണത്. ഇത് കണ്ടോ, ഒരു വലിയ ഏരിയയാണ് ഈ കാണുന്നത്. ആ ഒരൊറ്റ ഏരിയയിൽ ഇത് ഈ ഒരൊറ്റ പ്ലാന്റാവുന്നത് നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയൊരു എപ്പീഷ്യയാണ് കേട്ടോ. ചീയലില്ല, ഒന്നും അത്ര പ്രശ്നങ്ങളൊന്നുമില്ലാത്തൊരു എപ്പീഷ്യ പ്ലാന്റാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ പ്ലാന്റ്സ്. ഈ പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.